ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ മക്കൾസിൻ്റെ ഫോട്ടോസ് ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചുമ്മാ ഒന്ന് മാറ്റി നോക്കിയതാണ് കേട്ടോ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ നമുക്കിന്ന് കാലത്ത് തന്നെ ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു കല്യാണം ഉണ്ട്. അപ്പോൾ കല്യാണത്തിന് പോകുമ്പോൾ ധൃതിയിൽ പൊരിഞ്ഞ പണിയിലാകുമല്ലോ. അപ്പോൾ പെട്ടെന്ന് പണി കഴിക്കാനേ പെട്ടെന്ന് നമുക്ക് ദോശ ഉണ്ടാക്കാം കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ദോശ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ വെച്ചിട്ടുണ്ട് ചെയ്ത്, ദോശയിലില്ലേ കുറച്ച് ഒരു ഒരു അര മുറി തേങ്ങ ചിരകിയിട്ടിട്ടേ ഇങ്ങനെ ദോശ ഉണ്ടാക്കി ചൂടോടുക്കന്നെ തിന്നാലുണ്ടല്ലോ കട്ടൻ ചായയും ഈ ദോശയും അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. എനിക്കിങ്ങനെ നല്ല ഇഷ്ടമാണ്. പിന്നെ കറിയൊക്കെ കൂട്ടി തിന്നണതിനെക്കാട്ടും എനിക്കിഷ്ടം ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് എന്താണെന്നറിയോ, പേരറിയാത്തൊരു മീനാണ് കേട്ടോ. അപ്പോൾ അതാ ഇക്കാക്ക കൊടു നിൽക്കുകയാണേ. അപ്പോൾ ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. ആകെ കുറച്ച് മീനുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു തട്ടിക്കൂട്ടി കറിയൊക്കെ കരുതിയിട്ടേ അപ്പോൾ കുറച്ച് മല്ലിയും മല്ലി വറുത്തിട്ടും തേങ്ങ വറുത്തിട്ടും പിന്നെ കുറച്ച് മുളക് പൊടിയും ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് ഇതാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെടുത്തിട്ട് ഉമ്മച്ചി തന്നെ കേട്ടോ പെട്ടെന്ന് കറിയൊക്കെ വെച്ചത്. അപ്പോൾ ഞാൻ ഓരോ ധൃതി പണിയിൽ ഉമ്മച്ചി അപ്പോഴത്തേക്കും കറിയൊക്കെ കലക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കാളി പച്ചമുളകും ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് തേങ്ങയും കൂട്ടിയിട്ട് കറിയൊക്കെ വെച്ചു. അപ്പോൾ ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞു, നിങ്ങൾ ഉമ്മച്ചിയെ എന്താണ് ഞങ്ങൾക്ക് വീഡിയോ എടുക്കണം, മീനൊന്നും ഇടല്ലേ എന്ന് പറഞ്ഞ് വന്നപ്പോഴത്തേക്കും മീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വിറകൊന്നും കത്തണില്ല മഴ പെയ്തിട്ടേ. അപ്പോൾ കുറച്ച് വിറകൊക്കെ അടുപ്പിൻ്റെ അവിടെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചൂട് കൊടുക്കാനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കത്തി പിടിക്കുമെന്ന് കരുതിയിട്ടാണ് ഉമ്മച്ചി അങ്ങനെ ഓരോന്നാണ്ട് വിക്രസ് കാട്ടിക്കൂട്ടും. അപ്പോൾ നമ്മളെ കറിയൊക്കെ തിളച്ചിട്ടുണ്ട്. മീനിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയുടെ കുറവുണ്ടായിരുന്നു. ഞാൻ അരക്കണയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി വിചാരിച്ചു തോനെ ഇട്ടിക്കണെന്ന് വെച്ചിട്ട് ഉമ്മച്ചി ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി കുറവുണ്ട് പറഞ്ഞപ്പോൾ ഉമ്മച്ചി കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടാ. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ കറിക്ക്. പിന്നെ അതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാനും പറ്റിയില്ല. അപ്പോൾ ഇതാ മീൻ ഇതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞു, ഇനി നിങ്ങൾ വറവിടുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുത്തോണ്ട് വറവിട്ടുകൊണ്ട് എന്നാലല്ലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. മറ്റുള്ളവർ ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയാവുമല്ലോ. അപ്പോൾ അതാ ഞാൻ തന്നെ വറവിടാണ് കേട്ടോ. അപ്പോൾ അതാ ചീനച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് പിന്നെ പെരുംജീരകവും കുറച്ച് ഉലുവയും ഇട്ട് കൊടുത്തിട്ടേ നന്നായിട്ട് കൊണ്ട് വറുത്തെടുത്തിട്ട് നമുക്കിതാ കറി ഒന്ന് തൂമിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിന്ന് കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പണി ഒരുക്കണമല്ലോ. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്ക് വണ്ടിയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേഗം പണിയൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ വേറെ ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പെരിക്കോ മീൻ വറുത്തതോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഒരു കറിയും വെച്ചിട്ടാണ് നമ്മളിന്നത്തെ പരിപാടി. അപ്പോൾ പിന്നെ ഇവിടെ കല്യാണത്തിന് വരാത്തവർക്കുള്ള കറിയും ചോറും മാത്രം വെച്ചാൽ മതിയല്ലോ എന്ന് കരുതിയിട്ടേ അപ്പോൾ അത്ര കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ തന്നെ നമ്മളെ കറിയൊക്കെ തൂമിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കറിയൊക്കെ ആയി. ഞങ്ങൾ കല്യാണത്തിന് പോയ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താണ്, ചിലപ്പോൾ വീഡിയോ എടുത്താൽ ചിലർക്ക് ഇഷ്ടമായില്ല എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ നമ്മൾ കറിയൊക്കെ റെഡിയായി, അടിപൊളിയാണ് കേട്ടോ. ഈ മീനിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. കല്യാണത്തിനൊക്കെ പോയി വന്നതിന് ശേഷമേ നല്ല ചിക്കൻ ബിരിയാണിയൊക്കെ തിന്നിട്ടോ വന്നിട്ടുള്ളത്. പള്ള നിറച്ച് റാത്തായപ്പോഴേ വീട്ടിലേക്ക് വന്ന് ഭയങ്കര ദാഹം. നമ്മൾ കടയിൽ കയറിയിട്ട് ജ്യൂസും കാര്യങ്ങളൊന്നും കുടിച്ചില്ല. അപ്പോൾ വീട്ടിൽ വന്നിട്ട് നമുക്കൊരു മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മാങ്ങ എടുത്തിട്ട് ഞാൻ ജ്യൂസ് അടിക്കാൻ പോവുകയാണേ. അപ്പോൾ നമ്മളെ വീട്ടിൽ ലാസ്റ്റ് ഉണ്ടായ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് ഇതാ ജ്യൂസ് അടിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ കുടിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെ ഈ വീട്ടിലുണ്ടായ മാങ്ങയില്ലേ, അടിപൊളി മാങ്ങ കേട്ടോ. വലിയൊരു മാങ്ങയായിരുന്നു. ആ ഒരു മാങ്ങ കൊണ്ട് തന്നെ നമുക്ക് ജ്യൂസ് അടിച്ചിട്ട് നമ്മൾ പള്ള നിറയെ കുടിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ആ ഒരു ഗ്ലാസ്സിൽ എടുത്തിട്ട് ജ്യൂസൊക്കെ കുടിച്ചു. ഞാനും എൻ്റെ കുട്ടികൾക്കും കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജ്യൂസൊക്കെ കുടിച്ചു, ക്ഷീണമൊക്കെ ഒന്ന് മാറി. ചിലപ്പോൾ ഇവിടെ നല്ല വെയിലും ചിലപ്പം പെട്ടെന്ന് വെയിൽ മാറിയിട്ട് മങ്ങിയിട്ട് മഴക്കാറും വരും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ കഴുകിയിട്ട് കുറച്ച് കംഫർട്ടും ഷാമ്പൊക്കെ ഇട്ടിട്ടേ പെട്ടെന്ന് തന്നെ നമ്മൾ പുതിയതൊക്കെ അപ്പം തന്നെ കഴുകിയിട്ടാൽ നമ്മളെ ഡ്രസ്സിനൊക്കെ ഒരു കേടും വരില്ല കേട്ടോ. അപ്പോൾ വെയിൽ തെറിക്കുകയാണെങ്കിൽ അപ്പം തന്നെ എവിടെ പോയി വന്നാലും ഞങ്ങൾ വേഗം മേല് കഴുകും, ഡ്രസ്സ് കണ്ട് കഴുകിയിടും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളെ നേരെ നമ്മളെ ചെടികളൊക്കെ ഉണ്ടായി കണ്ടില്ലേ. നമ്മളെ ഈ ശവന്നാരിപ്പൂവിനെ പലതരം വിത്തുകൾ വീണിട്ടേ പലതരം കളർ വ്യത്യാസത്തിൽ ചെടികളൊക്കെ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ ചെടികൾ. ചിലർ പറയും ഈ ചെടിയൊന്നും വീട്ടിലുണ്ടാക്കാൻ പാടില്ല എന്ന്. അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞ് വൈകിട്ട് ഉപ്പച്ചി നമുക്ക് പൊറാട്ട കൊണ്ടു തന്നു കേട്ടോ. അപ്പോൾ പൊറാട്ടയും കൂട്ടിയിട്ടേ അടിപൊളിയായിട്ട് കട്ടൻ ചായയും കുടിച്ചിട്ട് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.
രാത്രി പൊറാട്ടയും മീൻ മാന്തൽക്കറിയും മീൻ വറുത്തതും കൂടിയിട്ട് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
കൊതിയൂറും കനവുകളായി എൻ കൽബ് നിറയുമ്പോൾ കനവിൻ്റെ കഥ പറയാൻ നീ കൂട്ടിനുണ്ടെങ്കിൽ പലവർണ്ണ പൂക്കളുമായി പൂപ്പന്ത.